ഷൈജേ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമ വിഷ്ണുലോകം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. നീ കണ്ടിട്ടുണ്ടോ സിനിമ?
ഓ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. നമ്മളന്ന് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ അല്ലേ,
ഉം.
നമ്മുടെ ചിഞ്ചു തിയേറ്ററിൽ വന്ന സമയത്ത്. അപ്പോൾ ഷൂട്ടിങ് സമയത്തൊക്കെ ഞാൻ പഠിക്കുന്ന സമയമാണ്. ഹൈസ്കൂളിലൊക്കെയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിൽ എട്ടാം ക്ലാസ്സിലൊക്കെയാണ് തോന്നുന്നു.
ഉം.
അപ്പോൾ സിനിമയൊക്കെ അതായത് ഷൂട്ടിംഗ് സമയത്തൊക്കെ ഞങ്ങൾ സ്കൂളിലേക്കൊന്നും പോവാതെ സ്കൂൾ കട്ട് ചെയ്തിട്ട് അവിടെ പോയിട്ട് നിൽക്കും. ലാലേട്ടനെ കാണും, അതുപോലെ ശാന്തികൃഷ്ണ ചേച്ചീനെ കാണും, മുരളി സാറിനെ കാണും, പിന്നെ ജഗദീഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം.
അന്ന് ആ സമയത്താണ് ദിലീപേട്ടൻ എന്താ പറയുക, കമൽ സാറിൻ്റെ, അതായത് അതിൻ്റെ ഡയറക്ഷൻ കമൽ സാറാണ്, സംവിധാനം.
ഉം.
ദിലീപേട്ടൻ ഈ പറഞ്ഞ പോലെ കമൽ സാറിൻ്റെ ആ വിഷ്ണുലോകം എന്ന സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരികയുണ്ടായി.
ഉം.
അപ്പോൾ അന്ന് കാണാനൊന്നും അങ്ങനെ കോലല്ല ആളെ, നരുന്ത് പോലുള്ള ഒരാളാണ്. അപ്പോൾ ആളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇത്ര വലിയൊരാളായി മാറുന്നൊന്നും നമുക്കറിയില്ല, വലിയൊരു നടനായി മാറും എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു അന്നൊന്നും. അപ്പോൾ കുറേ സീനുകൾ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീനുകളൊക്കെ, അതായത് സിനിമയുടെ ഒരു മുക്കാൽ ഭാഗവും നമ്മുടെ പ്ലാപ്പറ്റയിൽ നിന്ന് കോട്ടയിലും പരിസരത്തു നിന്നാണ് എടുത്തിരിക്കുന്നത്. തോട്ടുപാലം, അതേപോലെ തന്നെ ബാക്കിയുള്ളത് മലമ്പുഴയിലാണ് സർക്കസിൻ്റെയും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ പ്രവാചകൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് പടം, നങ്ങേലിക്കുട്ടി പറഞ്ഞിട്ടുള്ള പഴയൊരു സിനിമ എടുത്തിട്ടുണ്ട്. കുറേ സിനിമകളുടെ ഇവിടെ ഷൂട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഫുൾ സിനിമയായിട്ട് നടന്നിരിക്കുന്നത് വിഷ്ണുലോകം തന്നെയാണ്. അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്കും അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, പുലാപ്പറ്റയിൽ നിന്നാണ് വിഷ്ണുലോകം എന്ന ലാലേട്ടൻ്റെ സിനിമ അന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഞാനൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് ആളുകളൊക്കെ അത് കാണാൻ വരികയൊക്കെ ഉണ്ടായി. അന്ന് ലാലേട്ടനെ നേരിട്ട് കാണുകയും വളരെ അടുത്ത് തന്നെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വേറൊന്നും പാട്ടൊന്നും എഴുതിയിട്ടുണ്ട്, പക്ഷേങ്കിൽ അതിപ്പോൾ ഇന്ന് പാടുന്നില്ല. എന്നിപ്പോൾ വിഷ്ണുലോകത്തിലത്തെ ഒരു പാട്ടൊരു 4 വരി പാടിയിട്ട് നിർത്താമല്ലേ? പാടിക്കോട്ടെ.
മായികരാവിൻ മണിമുകിൽ മഞ്ചലിൽ വിണ്ണിൻ മാറിലേക്കു നീ വരുന്നുവോ? മായികരാവിൻ മണിമുകിൽ മഞ്ചലിൽ വിണ്ണിൻ മാറിലേക്കിറങ്ങുമെങ്കിൽ പൊന്നോടക്കുഴലൂതിയുണർത്താനാളുണ്ടേ, മഞ്ഞിള വീശി വീശിയുറക്കാനാളുണ്ടേ. ഓ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
അപ്പോൾ ഈ പാട്ടാണ് അതിലത്തെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ട്യൂണൊക്കെ ഇപ്പം മറന്നുപോയി. ഞാൻ കേട്ടു എന്ന് വെച്ചിട്ട് ഒരാവർത്തി കേട്ടു. അപ്പം അങ്ങനെ വിചാരിച്ചു മനസ്സിൽ വൈകിട്ട് ഇതൊന്ന് പാടാന്ന്, നാല് വരി എങ്കിലും പാടാമെന്ന് വെച്ചു. അതിൽ മുഴുവൻ എന്തായാലും പാടാൻ പറ്റില്ല, കാരണം ട്യൂണൊക്കെ മറന്നുപോയി. എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വിഷ്ണു ലോകത്തിനെ പറ്റി പറഞ്ഞതിൽ വലിയ സന്തോഷം. കാരണം നമുക്കൊരു അഭിമാനമാണ് ലാലേട്ടൻ പുലാപ്പറ്റയിൽ വരികയും പുലാപ്പറ്റയിലെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആ ഷൂട്ടിംഗ് സംബന്ധമായിട്ട് നടക്കുകയും അതുപോലെ ഞങ്ങളുടെ ഇടയിലൊക്കെ അദ്ദേഹം ഉണ്ടാവുകയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾക്കൊക്കെ കുറച്ച് ടൈമുകൾ കിട്ടുകയൊക്കെ ചെയ്ത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. ആ ലാലേട്ടൻ്റെ പുതിയ സിനിമ റിലീസായിട്ടുണ്ട്, കണ്ടിട്ടില്ല, എന്തായാലും കാണണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് നിർത്താം അല്ലേ? അപ്പോൾ ഈ വീഡിയോ
ലൈക്ക്, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ബൈ, ശുഭരാത്രി.